സവർക്കർ എങ്ങനെയായിരുന്നു എന്നത് നമുക്കൊന്ന് പരിശോധിക്കണം. സായുധ ആക്രമണങ്ങളിലൂടെ ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിക്കാം എന്ന് വിശ്വസിച്ച തീവ്ര ദേശീയവാദിയായിരുന്നു വി.ഡി. സവർക്കർ എന്നുള്ളതൊരു വാസ്തവമാണ്. ഇംഗ്ലണ്ടിൽ ഉപരിപഠനം നടത്തുന്ന സമയത്ത് ബ്രിട്ടീഷുകാരെ ആക്രമിക്കാൻ ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ കടത്തി. നാസിക് കളക്ടറായിരുന്ന AMT ജാക്സനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച തോക്ക് സവർക്കർ കടത്തിയതാണ്. കൊലപ്പെടുത്തിയത് അനന്ത് ലക്ഷ്മൺ കനാരെ എന്ന സവർക്കറുടെ ഉറ്റ അനുയായിയുമായിരുന്നു. അങ്ങനെ ജയിലിലാവുകയാണ് സവർക്കർ. 1910-ൽ ബ്രിട്ടനിൽ വെച്ച് ബ്രിട്ടീഷ് പോലീസ് VD സവർക്കറെ അറസ്റ്റ് ചെയ്തു. ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനിടെ ഫ്രാൻസിലെ മാഴ്സയിൽ തുറമുഖത്തിൽ നിന്ന് കടലിൽ ചാടി. പോലീസ് സവർക്കറെ വീണ്ടും പിടികൂടി ഇന്ത്യയിലെത്തിച്ചു. ഈ കേസിൽ സവർക്കർക്ക് 50 വർഷം തടവ് ശിക്ഷയാണ് വിധിച്ചത്. അന്ന് 28 വയസ്സ് മാത്രമാണ് സവർക്കർക്ക് പ്രായം. ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലേക്കാണ് സവർക്കറെ നാട് കടത്തിയത്. സ്വത്തുക്കൾ ജപ്തി ചെയ്യുകയും ചെയ്തു. പിന്നീട് സവർക്കർ ദീർഘകാലത്തെ ജയിൽവാസത്തിനൊടുവിൽ അവിടെ നിന്ന് മാപ്പെഴുതി പുറത്തു വരുന്നതാണ് പിന്നീട് കാണുന്നത്. 1924 ജനുവരി 6-ന് മോചിതനായപ്പോൾ എനിക്ക് മെച്ചപ്പെട്ട വിചാരണയും നീതിയുക്തമായ വിധിയും ലഭിക്കുകയുണ്ടായി എന്നാണ് സവർക്കർ പ്രതികരിച്ചത്. കഴിഞ്ഞ നാളുകളിൽ ചെയ്ത അക്രമ മാർഗങ്ങളെ ഞാൻ ആത്മാർത്ഥമായി തള്ളിക്കളയുന്നു. എന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് നിയമവും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കും. സർക്കാരിന്റെ എല്ലാ പദ്ധതിയും വിജയിപ്പിക്കാൻ ഭാവിയിലും പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ജയിലിൽ നിന്നിറങ്ങിയ ശേഷം പറയുന്നത്. തുടർന്ന് ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിലേക്ക് സവർക്കർ വരികയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിനെതിരെ ശക്തമായ നിലപാട് സവർക്കർ സ്വീകരിച്ചു. 1929 മുതൽ 1937 വരെ ബ്രിട്ടീഷുകാരിൽ നിന്ന് പ്രതിമാസം 60 രൂപ ധനസഹായം കൈപ്പറ്റുകയും ചെയ്തു. ഗാന്ധിവധവും സവർക്കറുമായുള്ള ബന്ധം പിന്നീട് വലിയ വിവാദമാകുന്നുണ്ട്. ഗാന്ധി വധക്കേസ് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നുള്ള ആരോപണമുയർന്നു. 1948-ൽ സവർക്കറെ ഗാന്ധിവധത്തിൽ പ്രതി ചേർത്തു. സവർക്കർ ഗോഡ്സെയെ വിജയിച്ചു വരുമെന്ന് അനുഗ്രഹിച്ചെന്ന് മാപ്പുസാക്ഷിയുടെ മൊഴിയുണ്ടായിരുന്നു. നാഥുറാം ഗോഡ്സെ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനും സവർക്കറുടെ അനുയായിയുമായിരുന്നു. സവർക്കർക്കെതിരെ മൊഴി നൽകിയത് മാപ്പുസാക്ഷിയായ ദിഗംബർ ബാഗ്ഡെയാണ്. മതിയായ തെളിവുകളില്ലാതിരുന്നതിനാൽ സവർക്കറെ കോടതി വിട്ടയക്കുകയും ചെയ്തു. സവർക്കർ വീർ സവർക്കർ എന്ന പ്രയോഗത്തിലൂടെയാണ് അറിയപ്പെടുന്നത്. വീർ എന്ന വിശേഷണം 1926-ൽ പുറത്തു വന്ന The Life of Barrister Savarkar എന്ന പുസ്തകത്തിലാണുള്ളത്. സവർക്കറെ വാഴ്ത്തുന്ന ഈ പുസ്തകം എഴുതിയത് ചിത്രഗുപ്തൻ എന്ന അജ്ഞാതനാണ്. 6 പതിറ്റാണ്ടിന് ശേഷം 1987-ൽ ഈ പുസ്തകം പുനഃപ്രസിദ്ധീകരിച്ചിരുന്നു. പുസ്തകം എഴുതിയ ചിത്രഗുപ്തൻ സവർക്കർ തന്നെയാണ് എന്ന് ആമുഖത്തിൽ പ്രസാധകർ പറയുന്നതുമുണ്ട്.